ശശിയുടെയും ബൈജുവിൻ്റെയും വയസ്സുകളുടെ തുക ബൈജുവിൻ്റെയും ഡേവിഡിൻ്റെയും വയസ്സുകളുടെ തുകയേക്കാൾ പന്ത്രണ്ട് കൂടുതലാണ്. ഡേവിഡിന് ശശിയേക്കാൾ എത്ര വയസ്സ് കുറവാണ്? ഇതിൽ മൂന്ന് പേരുടെ കാര്യം പറയേണ്ടത്, ശശിയുടെ, ബൈജുവിൻ്റെ, ഡേവിഡിൻ്റെ. ശശി, ബൈജു, ഡേവിഡ്. നമുക്ക് ശശിയുടെ വയസ്സ് എക്സ് എന്നും ബൈജുവിൻ്റെ വയസ്സ് വൈ എന്നും ഡേവിഡിൻ്റെ വയസ്സ് ഇസഡ് എന്നും സങ്കല്പിക്കുക. അതവിടെ ഇരിക്കട്ടെ. ഇനി ഇതിൽ ശശിയുടെയും ബൈജുവിൻ്റെയും വയസ്സുകളുടെ തുക, ശശിയുടെ വയസ്സും ബൈജുവിൻ്റെ വയസ്സും കൂട്ടുക. ശശിയുടെ വയസ്സ് എക്സ്, ബൈജുവിൻ്റെ വയസ്സ് വൈ, അത് രണ്ട് അത് രണ്ടും തമ്മിൽ കൂട്ടുക, എക്സ് പ്ലസ് വൈ. അതവിടെ ഇരിക്കട്ടെ. ബൈജുവിൻ്റെയും ഡേവിഡിൻ്റെയും വയസ്സുകളുടെ തുക, ബൈജുവിൻ്റെയും ഡേവിഡിൻ്റെയും വയസ്സുകളുടെ തുക, ബൈജുവിൻ്റെ വയസ്സ് വൈ, ഡേവിഡിൻ്റെ വയസ്സ് ഇസഡ്, അത് തമ്മിൽ കൂട്ടുക, വൈ പ്ലസ് ഇസഡ്. ഇനി പറഞ്ഞിരുന്നത് ആദ്യത്തെ തുക രണ്ടാമത്തെ തുകയേക്കാൾ പന്ത്രണ്ട് കൂടുതലാണ്. ആദ്യ തുക രണ്ടാമത്തെ തുകയേക്കാൾ പന്ത്രണ്ട് കൂടുതൽ. അപ്പോൾ ആദ്യ തുക നമ്മളിവിടെ എഴുതിയിട്ടുണ്ട്, അത് രണ്ടാമത്തെ തുക ഇവിടെ എഴുതി. ഈ ആദ്യ തുക രണ്ടാമത്തെ തുകയേക്കാൾ പന്ത്രണ്ട് കൂടുതലാണെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യത്തെ തുക ഇവിടെ എഴുതി, രണ്ടാമത്തെ തുക ഇപ്പുറത്ത് എഴുതിയിട്ട് അതിനേക്കാൾ പന്ത്രണ്ട് കൂടുതൽ പറഞ്ഞാൽ പ്ലസ് പന്ത്രണ്ട്. അപ്പോൾ എക്സ് പ്ലസ് വൈ സമം വൈ പ്ലസ് ഇസഡ് പ്ലസ് പന്ത്രണ്ട്. നമുക്ക് ഈ വൈ ഇങ്ങോട്ട് എടുക്കുക, ഈ വൈ. അപ്പോൾ എക്സ് പ്ലസ് വൈ ഇവിടെ എഴുതി, ഇത് പോസിറ്റീവ് വൈ ഇങ്ങോട്ട് എടുക്കുമ്പോൾ മൈനസ് വൈ സമം ബാക്കി ഇവിടെ എന്താ ഉള്ളത്? ഇസഡ് പ്ലസ് പന്ത്രണ്ട്. ഇനി നോക്കൂ, വൈന്ന് വൈ കുറച്ചാൽ പൂജ്യമായി പോയി, ബാക്കി എന്താ ഉള്ളത്? എക്സ് സമം ഇസഡ് പ്ലസ് പന്ത്രണ്ട്. ഇനി എക്സും ഇസഡൊക്കെ എന്താ നമുക്ക് നോക്കാം. എക്സ് എന്താ? ശശിയുടെ വയസ്സാണ്. അപ്പോൾ ഈ എക്സിന് പകരം നമ്മൾ ശശിയുടെ വയസ്സ് സമം ഇസഡ് എന്താ? ഡേവിഡിൻ്റെ വയസ്സാണ്. അപ്പോൾ എക്സിന് പകരം ശശിയുടെ വയസ്സെന്ന് എഴുതി, സമം ഇസഡിന് പകരം ഡേവിഡിൻ്റെ വയസ്സെന്ന് എഴുതി, പ്ലസ് പന്ത്രണ്ട്. ഇപ്പോൾ ഇത് നോക്കൂ, ശശിയുടെ വയസ്സ് സമം ഡേവിഡിൻ്റെ വയസ്സ് പ്ലസ് പന്ത്രണ്ട്. അതായത് എന്താ? ശശിയുടെ വയസ്സ് ഡേവിഡിൻ്റെ വയസ്സിനേക്കാൾ പന്ത്രണ്ട് കൂടുതലാണ്. ശശിയുടെ വയസ്സ് ഡേവിഡിൻ്റെ വയസ്സിനേക്കാൾ പന്ത്രണ്ട് കൂടുതലാണ്. അതാണ് എഴുതിയത്, ശശിക്ക് ഡേവിഡിനേക്കാൾ പന്ത്രണ്ട് വയസ്സ് കൂടുതലാണ്. ശശിക്ക് ഡേവിഡിനേക്കാൾ പന്ത്രണ്ട് വയസ്സ് കൂടുതലാണെങ്കിൽ ഡേവിഡിന് എന്തായിരിക്കും? ശശിയേക്കാൾ പന്ത്രണ്ട് വയസ്സ് കുറവായിരിക്കും. അതുകൊണ്ട് ഡേവിഡിന് ശശിയേക്കാൾ പന്ത്രണ്ട് വയസ്സ് കുറവാണ്. ഇതാണ് ഉത്തരം.